എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ കുന്നംകുളം ശാഖ ഗുരുദേവന്റെ അൻപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ചു.
ഗുരുദേവന്റെ അമ്പത്തിനാലാം പിറന്നാൾ ആഘോഷവേളയിൽ മാനവർക്ക് ഗുരുദേവൻ നൽകിയ ഉപദേശങ്ങളിൽ ഒന്നാമത്തെ ഉപദേശം മതത്തിന്റെ സാമാന്യ തത്വത്തെ ജനസാമാന്യത്തിന് ഉപദേശിക്കുകയും ഈശ്വരഭക്തിയെ എങ്ങും പ്രചരിപ്പിക്കുക എന്നതുമാകുന്നു എന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ കുന്നംകുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മഹാഗുരുപൂജയ്ക്ക് ശേഷം നടന്ന പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഇങ്ങനെ എല്ലാ പ്രകാരത്തിലും എഴുപത്തിമൂന്ന് വർഷക്കാലം നമ്മളെ ഏത് പ്രകാരത്തിലും സമുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരുദേവൻ ഒഴിഞ്ഞു വെച്ച ആ ജീവിതത്തിന്റെ മുമ്പിൽ നാം എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ആണ് ഈ പ്രഭാഷണത്തിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പം ഞാനിവിടെ വരുമ്പോൾ എനിക്ക് എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്ത് വരാം, നല്ല റോഡുണ്ട്, സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അന്നത്തെ കാലത്ത് ഒരു വഴിയാത്ര പോലും ചെയ്യാൻ പറ്റാതിരുന്ന കാലഘട്ടത്തിൽ ഇത്രയധികം സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ഓരോ ദേശത്തും എത്തിച്ചേർന്ന് അവിടെല്ലാം ദേശക്ഷേത്രങ്ങളും മാനവരൊന്നിക്കുന്നതിനുള്ള മഹത്വമായ മന്ത്രവും അരുളി ചെയ്തുകൊണ്ട് ഗുരുദേവൻ മുന്നോട്ട് നീങ്ങിയത് ഓർക്കുമ്പോൾ എത്ര ത്യാഗം ഗുരുദേവൻ സഹിച്ചിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
വൈക്കം സത്യാഗ്രഹത്തിന് നിമിത്തവും പ്രചോദനവും നൽകിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രമായിരുന്നു. ഇവിടെ ഒന്നിനും മുട്ടുവരില്ല എന്ന് വല്ലഭക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞ് ഗുരുദേവൻ പറഞ്ഞത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഒരു മുട്ടും വരാതെ മറ്റു പ്രസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയായി ഇന്നും പ്രവർത്തിക്കുന്നത് ഗുരുദേവന്റെ അനുഗ്രഹം ഏതൊരു തലമുറയ്ക്ക് ലഭിച്ചുവോ അവരത് വരും തലമുറയ്ക്ക് കൈമാറിയതുകൊണ്ടാണ്. ഗുരുവചനത്തിന്റെ പരമാർത്ഥം സ്വയം ആർജിക്കുകയും വരും തലമുറയ്ക്ക് അത് പകർന്നു നൽകുകയും ചെയ്യുമ്പോഴാണ് ഗുരു വിഭാവനം ചെയ്ത മാനവ ലോക സൃഷ്ടി നടക്കൂ. വല്ലഭക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞ് സമൂഹത്തെ നേർവഴിക്ക് നയിക്കുവാൻ അന്നും ഇന്നും പ്രേരണ നൽകുന്ന മാതൃകാ പ്രസ്ഥാനങ്ങളാണ് ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും എല്ലാം. അഹിംസ, സ്നേഹം, ഐകമത്യം ഇവയുടെ മാഹാത്മ്യത്തെ സ്വയം അനുഷ്ഠിച്ചറിഞ്ഞവരാകണം ഗുരുഭക്തർ. ദൈവദശകം പാരായണ കൃതിയല്ല, ദൈവബോധത്തിന്റെ അനുഭൂതിയാണ് അതിൽ നിറയെ. ത്രികരണശുദ്ധിയുള്ളവർക്ക് മാത്രമേ അത് അനുഭവിച്ചറിയാൻ കഴിയൂ. ഗുരുദേവൻ അരുളിയതത്രയും ഭേദഭാവനകളില്ലാതെ എല്ലാവരുടെയും നന്മയ്ക്കായിട്ടാണെന്ന് സ്വാമി പറഞ്ഞു. ഗുരുദേവന്റെ അനുഗ്രഹം ലഭിച്ച ശിഷ്യനായ ശങ്കരൻ പരദേശിയുടെ കഥയും തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കുഞ്ഞിക്കണ്ണന്റെയും ഗോവിന്ദൻ ഗുരുക്കളുടെയും കഥയും കൊല്ലം ശങ്കരൻ മുൻഷിയുടെയും കഥയും സദസ്സിന്റെ ഭക്തിയെ ഉണർത്തുമാർ അവതരിപ്പിച്ചുവെന്നും സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ പറഞ്ഞു. മേത്തല ശാസ്താംകോവിൽ ട്രസ്റ്റ് ഹാളിൽ നടന്ന മഹാഗുരുപൂജയുടെയും പ്രഭാഷണത്തിന്റെയും ഉദ്ഘാടനം union chairman P K Raveendran നിർവഹിച്ചു.
വർഷങ്ങളായിട്ട് ഏതാണ്ട് ഒരു ഒമ്പത് വർഷം പത്ത് വർഷത്തിൽ താഴെ ശിവഗിരിയിൽ പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സിൽ പോയിട്ട് അവിടെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം തൻ്റെ പഠനം അത് പോരാ, ഇനിയും എല്ലാ വേദങ്ങളെയും മറ്റു വിഷയങ്ങളെയും കുറിച്ചൊക്കെ നന്നായിട്ടുള്ള അഗാധ പാണ്ഡിത്യം വേണം എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ട് അദ്ദേഹം ഹിമാലയത്തിൽ പോയിട്ട്, ഹിമാലയത്തിൽ ഇപ്പൊ ഋഷികേശ്, ഹരിദ്വാർ തുടങ്ങിയുള്ള പല പല സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാതും ഒന്ന് അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരിൽ നിന്ന് വീണ്ടും ഒരു പത്ത് വർഷത്തോളം പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു സന്യാസിയാണ് സത്യം പറഞ്ഞാൽ ബ്രഹ്മവിദ് സ്വരൂപാനന്ദ സ്വാമികൾ. അദ്ദേഹത്തെ പോലെ ഒരാളെ നമുക്ക് ലഭിച്ചത് എല്ലാ കൃതികളെ കുറിച്ചിട്ടും അഗാധമായ പാണ്ഡിത്യമുണ്ട്. അതുമാത്രമല്ല, ഗുരുദേവ ദർശനങ്ങളെ കുറിച്ച് മാത്രമല്ല, കൃതികളെ കുറിച്ച് മാത്രമല്ല, ഭഗവത്ഗീത, രാമായണം തുടങ്ങിയിട്ടുള്ള മറ്റു പല വേദങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഗുരുപൂജയ്ക്ക് സന്തോഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖാ പ്രസിഡന്റ് കെ എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഡിൽഷൻ കൊട്ടേക്കാട്ട്, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ, ശ്രീനിവാസൻ തന്ത്രികൾ, കൗൺസിലർ രവീന്ദ്രൻ നടുമുറി, രജിത തച്ചപ്പിള്ളി, അരുൺ തെല്ലിപ്പറമ്പത്ത്, ഉഷാദേവി ടീച്ചർ, ഷീജ ബാബു, അമ്പിളി സുനിൽകുമാർ, ശ്രീദേവി വാസുദേവൻ, രാജീവ് പ്രേംകുമാർ എന്നിവർ പ്രസംഗിച്ചു.